റംശ പ്രാർത്ഥനയാണ്. സഭ ഓരോ യാമങ്ങളിലും പ്രാർത്ഥനയുണ്ട്. സഭയ്ക്ക് ഔദ്യോഗികമായ പ്രാർത്ഥന. അതിൽ സായാഹ്നത്തിൽ ചൊല്ലുന്ന യാമ നമസ്കാരമാണ് റംശ പ്രാർത്ഥന. ഇത് സഭയുടെ ഔദ്യോഗികമായ പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയുടെ പ്രത്യേകത,
ശാന്തി പ്രത്യാശയുമെന്നേക്കും.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം.
ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗ്ഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗ്ഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഉദ്ഘോഷിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, സ്വർഗവാസികളോട് ചേർന്ന് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുകയും
കർത്താവിന് ആട്ടിൻകുട്ടികളെ കൊണ്ടുവരുവിൻ, അവിടുത്തേക്ക് സ്തുതിയും ബഹുമാനവും അർപ്പിക്കുവിൻ. Hallelujah, hallelujah, hallelujah.
കർത്താവിന് ആട്ടിൻകുട്ടികളെ കൊണ്ടുവരുവിൻ, അവിടുത്തേക്ക് സ്തുതിയും ബഹുമാനവും അർപ്പിക്കുവിൻ.
നല്ലവനായ ദൈവത്തിന് സ്തുതി യുക്തമാകുന്നു. കർത്താവിന്റെ നാമം ആദരിക്കുവിൻ.
മശിഹാ.
നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നീ സത്യമായി ഞങ്ങളുടെ ശരീരങ്ങളെ ഉയിർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനിത്യം പരിപാലിക്കുന്നവനുമാകുന്നു. ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കാൻ കടപ്പെട്ടവരാകുന്നു. സകലത്തിന്റെയും നാഥാ, എന്നേക്കും.
ആമേൻ.
ഉയരട്ടെ.
കർത്താവേ, എന്റെ പ്രാർത്ഥന നിന്റെ സായാഹ്നത്തിനായി സ്വീകരിക്കണമേ.
എന്റെ നാവിനും അധരങ്ങൾക്കും അങ്ങ് കാവൽ നിർത്തണമേ.
എന്റെ ഹൃദയം തിന്മയിലേക്ക് ചായാതിരിക്കട്ടെ, ദുഷ്പ്രവൃത്തികൾ ഞാൻ ചെയ്യാതിരിക്കട്ടെ.
അവിടുത്തെ സഭയാണ്. നമ്മൾ ഇന്ന് ഇവിടെ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോമിശിഹായോട് ചേർന്ന്, ഈശോമിശിഹായുടെ ആ ഒരു ബോധ്യങ്ങളോട് ചേർന്ന്, സുവിശേഷത്തിന്റെ ചൈതന്യത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. സഭയുടെ കൂട്ടായ്മയിൽ നമ്മൾ പങ്കാളികളാകുകയാണ്. പരിശുദ്ധ പിതാവ് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ The Unity of the Church എന്ന ഗ്രന്ഥത്തിൽ സഭയുടെ കൂട്ടായ്മയെ പറ്റി ഇപ്രകാരം പറഞ്ഞു വെക്കുന്നുണ്ട്. The communal character of the church necessarily means its we oriented character. ഒറ്റപ്പെട്ട തുരുത്തായി ഒരു വിശ്വാസിയും മാറരുത് എന്നാണ് പരിശുദ്ധ പിതാവ് ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ ആരാധനയുടെ എല്ലാറ്റിൻ്റെയും അടിത്തറ അതാണല്ലോ. കൂട്ടായ്മയിൽ നമ്മൾ ദൈവത്തിന് ആരാധന അർപ്പിക്കുന്നു. ഏറ്റവും വലിയ ആരാധനയായ, ആരാധനകളുടെ ആരാധനയായ പരിശുദ്ധ കുർബാനയും അതിനോട് ചേർന്നുള്ള പ്രാർത്ഥനകളുമെല്ലാം നമ്മൾ കൂട്ടായ്മയിൽ അർപ്പിക്കുമ്പോഴാണ് അതിൻ്റെ തനിമ കൈവരിക്കുന്നത്. ഇന്ന് നമ്മുടെ പ്രതികൂലമായിട്ടുള്ള ഈ കാലാവസ്ഥയിലും നമ്മുടെ അസ്വസ്ഥതകളെ ഒന്നും വകവയ്ക്കാതെ ഈ കുരിശിനോട് ചേർന്ന് പ്രാർത്ഥന നടത്തുമ്പോൾ സഭയുടെ ഈ പാരമ്പര്യത്തോടും വീക്ഷണങ്ങളോടും നമ്മൾ നമ്മുടെ അടുപ്പം ആ ഒരു കൃപയിൽ നിന്ന് ഊർജം സ്വീകരിച്ച് ഈ ലോകത്തിലെ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുവാനുള്ള വലിയ ഒരു വിളി നമ്മൾ ഈ പ്രാർത്ഥനകളിലൂടെയൊക്കെ സ്വീകരിക്കുകയാണ്. പരിശുദ്ധ പിതാവ് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ പറയുന്നത് പോലെ നാം വിശ്വസിക്കുന്നത് എന്തോ അത് സുപ്രധാനമാണ്. എന്നാൽ അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് നാം ആരിൽ വിശ്വസിക്കുന്നുവോ ആ വ്യക്തി എന്നത്. ഈശോ മിശിഹായിൽ വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ പ്രാർത്ഥനയും നടത്തുന്നത്. ഈശോ മിശിഹായിൽ വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഈശോ മിശിഹായിൽ വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ സാക്ഷ്യമാക്കി മാറ്റുന്നത്. യഥാർത്ഥത്തിൽ മാർത്തോമാ ശ്ലീഹായും നമുക്ക് നൽകുന്ന ചൈതന്യവും ബോധ്യവും അത് തന്നെയാണ്. താൻ സ്വീകരിച്ച ബോധ്യത്തെ, താൻ ഉൾക്കൊണ്ട സത്യത്തെ, താൻ കണ്ടറിഞ്ഞ സത്യത്തെ അവിടുന്ന് ഈ ലോകത്തോട് പ്രഘോഷിക്കുവാൻ ഒരുമിപ്പിച്ച് കൂട്ടിയിരിക്കുന്നത്. തോമാ ശ്ലീഹ ഈശോയെ പ്രതിയെടുത്ത പ്രതിസന്ധികളെ തരണം ചെയ്യുവാനെടുത്ത ആ ഒരു മനസ്സാണ് നമ്മളെ ഇവിടെ ഒരുമിപ്പിച്ച് കൂട്ടിയിരിക്കുന്നത്. തോമായുടെ മക്കളായ നമ്മളും തോമാ ശ്ലീഹായെ പോലെ നമ്മുടെ ജീവിതത്തില് ഈശോ മിശിഹായെ പ്രതി സഹനങ്ങളും വേദനകളും പ്രതിസന്ധികളും തരണം ചെയ്യുവാൻ തയ്യാറാ. സകലത്തിന്റെയും നാഥാ എന്നേക്കും.
ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
വിശുദ്ധരിൽ സംപ്രീതനായി വസിക്കുന്ന പരിശുദ്ധനും സ്തുത്യർഹനും ബലവാനും അമർത്യനുമായ കർത്താവേ, അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോടുകൂടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട് ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കെ ഈശോ വന്ന് അവരുടെ മധ്യേ നിന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അവൻ തന്റെ കൈകളും വിലാവും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. ഈശോ വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. പിതാവെന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു.
ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുൾ ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. 12 പേരിൽ ഒരുവനും ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്നവനുമായ തോമ ഈശോ വന്നപ്പോൾ അവരോട് കൂടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മറ്റു ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. എന്നാൽ അവൻ പറഞ്ഞു, അവന്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എന്റെ വിരലിടുകയും അവന്റെ വിലാവിൽ എന്റെ കൈ വയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. 8 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവന്റെ ശിഷ്യന്മാർ വീട്ടിലായിരുന്നപ്പോൾ തോമായും അവരോടുകൂടെയായിരുന്നു. വാതിലുകൾ അടച്ചിരുന്നു. ഈശോ വന്ന് അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അവൻ തോമായോട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എന്റെ കൈകൾ കാണുക, നിന്റെ
നിന്ന് ഞങ്ങളെ രക്ഷിക്കുവാൻ തൊഴുത്തിൻ മുറ്റത്ത് വസിക്കുന്ന ഉറങ്ങാത്ത കാവൽക്കാരനായിരിക്കണമേ. എന്തുകൊണ്ടെന്നാൽ നീ
കുറയാത്ത സ്നേഹത്തിന്റെ സമുദ്രമാകുന്നു സകലത്തിനെയും നാഥാ എന്നേക്കും.
ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ.
പിതാവിന്റെ സമാധാനം നമ്മോടുകൂടെ, പുത്രന്റെ സ്നേഹം നമ്മുടെ ഇടയിലും ഉണ്ടായിരിക്കട്ടെ. തന്റെ തിരുവിഷ്ടം പോലെ റൂഹാദ്കുദ്ശാ നമ്മെ നയിക്കട്ടെ. അവന്റെ കരുണയും ദയയും നമ്മുടെ മേൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സകലത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ.
കർത്താവേ അനുഗ്രഹിക്കണമേ.
അവൻ തന്റെ മനോജ്ഞമായ പ്രകാശത്തിലേക്ക് നമ്മെ നയിക്കുകയും ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ഉപദ്രവങ്ങളിൽ നിന്ന് വിശുദ്ധ സ്ലീവായുടെ ശക്തിയാൽ നമ്മെ രക്ഷിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.